ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്. പുട്ട് എല്ലാവർക്കും അറിയാം, എന്നാൽ ഈ പുട്ട് സാധാരണ എല്ലാവരും ഉണ്ടാക്കണേലും വ്യത്യസ്തമായിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് റംലാസ് പുട്ടുപൊടിയാണ്. നിങ്ങളെ കയ്യിലുള്ള പുട്ടുപൊടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുട്ടുപൊടിക്ക് എന്തൊക്കെ ചേർക്കണമെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് നനച്ചെടുക്കാം. കുറച്ച് നേരം നമ്മൾ നനച്ച് വെക്കണമല്ലോ ഏത് പുട്ടുപൊടിയില്ലേ. നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നനച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഈ എന്താ പറയുക, ഇങ്ങനെ വാങ്ങണ പാക്കറ്റ് പൊടിയാകുമ്പോൾ അതിലേക്ക് വെള്ളം നന്നായിട്ട് ചേരും അല്ലേ. അപ്പോൾ ഒന്ന് കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്ക് വീണ്ടും കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പൊടി ഇതാ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട് കേട്ടോ, കാണിക്കാവേ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ സാധനം ഇതാ മിൽമന്റെ നെയ്യാണ്. ഈ നെയ്യ് നമ്മൾ ഈ പുട്ടുപൊടിയിൽ ഒരു 2 സ്പൂണ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇത് കുഴച്ചെടുത്താൽ ഇതാ ഇതിലൊരു നിറവ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ പുട്ട് നല്ല ടേസ്റ്റാണ്. പുട്ട് നമ്മൾ അത് എന്താ പറയുക, ആവി പറക്കണ പുട്ടുണ്ടാവല്ലോ, ആ പുട്ട് നല്ലൊരു സ്മെല്ലായിട്ടാണ് നമുക്ക് വെന്താത്തേന് ആ ആവി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിട്ടാണ് കിട്ടുക. പിന്നെ എന്താ പറയുക, കറി ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പുട്ട് ചുട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റുമാണ്, നെയ്യ് ചേർക്കണതുകൊണ്ട് പുട്ട് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഞാനിതൊന്ന് പുട്ട് ചുട്ടിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ.
ഇതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പിന്നിൽ നിന്നുള്ള കുത്തലുകൾക്ക് ശേഷമാണ് പുട്ട് ഈ പരുവായത് എന്ന് പറഞ്ഞ പോലെ പുട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
കാണാനും പൊളി അല്ലേ? പിന്നെ എന്താ പറയുക, ഒരു പ്രാവശ്യം തന്നെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട് പുട്ട്, നല്ല ചൂടും ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് പുട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.